ലോകത്തിലെ ഏറ്റവും വില പിടിച്ച ചില ഭക്ഷണങ്ങൾ കാണാമെന്ന് പാർട്ട് 1. Number 1, Densuke watermelon. കറുത്ത തണ്ണിമത്തൻ എന്നും അറിയപ്പെടുന്ന ഡെൻസുക്കെ തണ്ണിമത്തൻ വടക്കൻ ജപ്പാനിലെ ഹൊക്കൈഡോ ദ്വീപിൽ മാത്രം വളരുന്ന അപൂർവവും അതുല്യവുമായ ഒരു തണ്ണിമത്തൻ വെറൈറ്റിയാണ്. യുണീക്കായ കറുത്ത പുറന്തൊലി, കടും ചുവപ്പ് നിറത്തിലുള്ള ഫ്ലഷ്, അസാധാരണമായ മധുരം എന്നിവയ്ക്ക് ഇത് അറിയപ്പെടുന്നു. ധാതുക്കളാലും പോഷകങ്ങളാലും സമ്പന്നമായ ഹൊക്കൈഡോയിലെ അഗ്നിപർവ്വത മണ്ണിലാണ് ഈ തണ്ണിമത്തൻ വളരുന്നത്. അവയ്ക്ക് വളരാൻ തണുത്ത കാലാവസ്ഥയും ധാരാളം വെള്ളവും ആവശ്യമാണ്. ഡെൻസുക്കെ തണ്ണിമത്തൻ പൂർണ്ണമായും പാകമാകുമ്പോൾ സൂക്ഷിച്ച് കൈകൊണ്ട് മാത്രമാണ് വിളവെടുക്കുന്നത്. തുടർന്ന് കഴുകി കയറ്റുമതിക്കായി പാക്കേജ് ചെയ്യുന്നു. ഓരോ വർഷവും 10,000 മെലണുകൾ മാത്രം വളർത്തുന്നത് കൊണ്ട് ഇവയ്ക്ക് അസാധാരണമായ വിലയുമുണ്ട്. സാധാരണയായി ഇത്തരം ഒരു മെലണ് ഏകദേശം $250 വില. എന്നാൽ ലേലത്തിൽ $6,000 മുകളിൽ വരെ വിലയ്ക്ക് ഈ വാട്ടർ മെലണുകൾ വിറ്റുപോയിട്ടുണ്ട്. Number 2, the fugu fish, puffer fish or blow fish. ഈ മത്സ്യം നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ബീച്ചുകളിൽ ബലൂൺ പോലെ വീർത്ത് ചത്തുകിടക്കുന്ന ഉപയോഗശൂന്യമായ മത്സ്യം. വല പൊട്ടിക്കുമെന്നുള്ളത് കൊണ്ട് മീൻപിടുത്തക്കാർക്ക് ഇഷ്ടമില്ലാത്ത മീൻ. പക്ഷേ ജപ്പാനിൽ ഇതിന് കിലോയ്ക്ക് $300 കൂടുതൽ വില വരും. അതീവ വിഷമുള്ള മത്സ്യമായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു മാത്രം ഈ മത്സ്യം വൃത്തിയാക്കി പാചകപ്പെടുത്തണം. പ്രാചീനകാലം മുതലേ പ്രത്യേക പരിശീലനം ലഭിച്ച ഷെഫുമാരാണ് ഈ മത്സ്യം ജപ്പാനിൽ പാചകം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ വില പിടിച്ചത്. Number 3, ruby Roman grapes. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മുന്തിരി നിങ്ങളുടെ മനസ്സിൽ കയറാൻ സാധ്യതയില്ല. റൂബി റോമൻ മുന്തിരി ജപ്പാനിൽ മാത്രം വളരുന്ന ഒരു അപൂർവ ഇനം മുന്തിരിയാണ്. വൃത്താകൃതിയിലുള്ള തടിച്ച മുന്തിരിക്ക് കടും ചുവപ്പ് നിറവും കട്ടിയുള്ള ചർമ്മവുമുണ്ട്. വലിയ വലിപ്പത്തിന് പേരുകേട്ട ഓരോ മുന്തിരിയും പലപ്പോഴും 20 ഗ്രാമിനു മുകളിൽ തൂക്കമുള്ളവയാണ്. റൂബി റോമൻ മുന്തിരിക്ക് സമ്പന്നമായ പഴങ്ങളുടെ മധുരമുള്ള സ്വാദാണ്. ഹൊൺഷു ദ്വീപിന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള ജപ്പാനിലെ ഇഷിക്കാവ പ്രിഫെക്ചറിൽ മാത്രമാണ് ഇവ വളരുന്നത്. ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പിക്കാൻ മുന്തിരിവള്ളിയിൽ മുന്തിരിയുടെ എണ്ണം പരിമിതപ്പെടുത്തുന്ന കർഷകർ അവയെ ശ്രദ്ധാപൂർവമാണ് പരിപാലിക്കുന്നത്. റൂബി റോമൻ മുന്തിരി പൂർണ്ണമായും പാകമാകുമ്പോൾ കൈകൾ കൊണ്ട് പറിച്ചെടുക്കുന്നു. തുടർന്ന് ശ്രദ്ധാപൂർവം പാക്ക് ചെയ്ത് ജപ്പാനിലേക്കും ലോകമെമ്പാടുമുള്ള വിപണികളിലേക്കും അയക്കുന്നു. ഈ മുന്തിരികൾക്ക് കാറ്റഗറി പ്രകാരമാണ് വില. സുപ്പീരിയർ ഇനം കുലകൾ കുലയൊന്നിന് $90 മുതൽ $140 വരെ വിലയ്ക്ക് വിറ്റുപോകുന്നു. സ്പെഷ്യൽ സുപ്പീരിയർ കുലകൾക്ക് 150-നും 450-നും ഡോളറുകൾക്കിടയിലാണ് വില. ഏറ്റവും അപൂർവമായ പ്രീമിയം റൂബി റോമൻ മുന്തിരി ഒരു കുലയ്ക്ക് $1000 വരെ വില കിട്ടും. Number 4, Ayam Cemani chicken. Black chicken എന്നും അറിയപ്പെടുന്ന ഇത് ഇന്തോനേഷ്യയിൽ നിന്നാണ് വരുന്നത്. കോഴിയുടെ രക്തമൊഴിച്ച് തൂവലുകൾ മുതൽ മാംസം വരെ നാവും അവയവങ്ങളും ഉൾപ്പെടെ എല്ലാം തികച്ചും കറുത്തതാണ്. വളരെ അപൂർവമായ ഈ ഇനം കോഴിക്ക് ഒരു ജോഡിക്ക് $5000 അഥവാ 4 ലക്ഷം രൂപയോളം ചിലവാകും.
Number 5, Almas caviar versus Strottarga Bianco. Sturgeon മത്സ്യത്തിന്റെ റോ അല്ലെങ്കിൽ മുട്ടയിൽ നിന്നുണ്ടാക്കുന്ന ഒരു ആഡംബര ഭക്ഷണമാണ് കവിയർ. അപ്പിറ്റൈസറായി ആഡംബര വിരുന്നുകളിൽ സെർവ് ചെയ്യപ്പെടുന്ന കവിയറിന്റെ ഏറ്റവും ചെലവേറിയ ഇനം ബെലൂഗ കവിയറാണ്. ഇത് ബെലൂഗ സ്റ്റർജനിൽ നിന്നാണ് എടുക്കപ്പെടുന്നത്. ഈ വലിയ മത്സ്യത്തിന് പലപ്പോഴും ഏകദേശം 600 പൗണ്ടിൽ കൂടുതൽ ഭാരമുണ്ടാകും. അതിൽ തന്നെ ഏറ്റവും വില പിടിച്ചത് ഇറാനിയൻ ബെലൂഗ സ്റ്റർജനിൽ നിന്നെടുക്കുന്ന അൽമാസ് കവിയർ തന്നെ. ഒരു കിലോഗ്രാമിന് 34,500 US dollar വില വരും. എങ്കിലും ഒരു സ്വതന്ത്ര മത്സ്യ കർഷകൻ ഈ വാദം അംഗീകരിക്കുന്നില്ല. ഓസ്ട്രിയയിലെ സാൽസ്ബർഗിൽ നിന്നുള്ള വോൾട്ടർ ഗ്രില്ലും മകനും തങ്ങളുടെ ചെറിയ ഫിഷ് ഫാമിൽ സൈബീരിയൻ ആൽബിനോ സ്റ്റർജിയൻസിനെ വളർത്തുന്നുണ്ടത്രേ. 14-16 വർഷങ്ങൾ കൊണ്ട് വിളവെടുക്കുന്ന ഈ മീൻ മുട്ടകൾ ഡീഹൈഡ്രേറ്റ് ചെയ്തതിന് ശേഷം 22 കാരറ്റ് എഡിബിൾ ഗോൾഡ് കൊണ്ട് സ്പ്രിങ്കിൾ ചെയ്യുന്നു. സ്ട്രറ്റാർഗ ബിയാൻകോ കവിയർ എന്ന ഈ മുട്ടയ്ക്ക് പിന്നീട് വില 1,13,630 US dollar per കിലോഗ്രാമിൽ കൂടുതലായി മാറുന്നു. പ്രീ ഓർഡർ ചെയ്താൽ ഗ്രിൽ റെസ്റ്റോറന്റിൽ നിന്ന് മാത്രമേ ഇത് ലഭിക്കുകയുമുള്ളൂ. Number 6, Elvish honey. തുർക്കി നഗരമായ ആർട്വിനിലെ 1800 മീറ്റർ ആഴമുള്ള ഒരു ഗുഹയിൽ നിന്നാണ് എൽവിഷ് ഹണി ലഭിക്കുന്നത്. ഈ തേനിൽ തേനീച്ച വളർത്തുന്നയാളോ കൂടോ ഉൾപ്പെടുന്നില്ല. പകരം എൽവിഷ് തേനീച്ചകൾ പ്രകൃതിദത്തമായി ചുറ്റുമുള്ള വനത്തിലെ കാട്ടുപൂക്കളിൽ നിന്ന് പൂമ്പൊടി ശേഖരിക്കുകയും ഗുഹയിൽ വെച്ച് അത് തേനാക്കി മാറ്റുകയും ചെയ്യുന്നു. തേനിന്റെ രുചിയും ശേഖരിക്കാനുള്ള ബുദ്ധിമുട്ട് നിറഞ്ഞ ലൊക്കേഷനും കാരണം എൽവിഷ് തേനിന് ഒരു കിലോഗ്രാമിന് 5350 US dollar വരെ വിലയുണ്ട്. Number 7, Kobe beef. Wagyu കന്നുകാലികളിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രത്യേക തരം ബീഫാണ് കോബി. കോബിയായി യോഗ്യത നേടുന്നതിന് കന്നുകാലികൾ പടിഞ്ഞാറൻ ജപ്പാനിലെ ഹ്യോഗോ പ്രിഫെക്ചറിനുള്ളിൽ തന്നെ ജനിക്കുകയും വളർത്തപ്പെടുകയും പ്രോസസ് ചെയ്യപ്പെടുകയും വേണം. കന്നുകാലികൾക്ക് ധാന്യങ്ങളാൽ സമ്പന്നമായ ഭക്ഷണമാണ് നൽകുന്നത്. ഇത് ഇവയിൽ ഉയർന്ന കൊഴുപ്പിനും ടെൻഡർ ടെക്സ്ചറിനും കാരണമാകുന്നു. തൽഫലമായുണ്ടാകുന്ന മാംസത്തിന് കോബി പദവി ലഭിക്കുന്നതിന് ഉയർന്ന മാർബിളിംഗ് റേറ്റിംഗും മാംസത്തിന്റെ ഗുണനിലവാര റേറ്റിംഗും ഉണ്ടായിരിക്കണം. ഈ മാനദണ്ഡങ്ങൾ വളരെ കർശനമായതിനാൽ ഓരോ വർഷവും 3000 മുതൽ 4000 വരെ കോബി കന്നുകാലികൾ മാത്രമേ വിപണിയിലെത്തുകയുള്ളൂ. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ കോബി ബീഫിന് ഒരൗൺസിന് 25 മുതൽ 50 ഡോളർ വരെ വിലയുണ്ട്. ഉദാഹരണത്തിന് വമ്പൻ റെസ്റ്റോറന്റുകളിൽ ഒരൗൺസ് കോബി ബീഫിന്റെ വില 75 മുതൽ 100 ഡോളർ വരെയാണത്രേ.